പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇന്നാണ് ഇത്രനാൾ എണ്ണി എണ്ണി നില കാത്തിരുന്ന ആ ദിവസം. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അവൾ. ഇന്നലെ വൈകുന്നേരമാണ് രാജേഷ് വിളിച്ച് സരസേച്ചിയോട് നാളെ അവളെ ചെക്കപ്പിന് കൊണ്ടുപോകാൻ രാവിലെ വരുമെന്ന് അറിയിച്ച്. അതറിഞ്ഞപ്പോൾ മുതൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്ത മാത്രമായിരുന്നു. പക്ഷെ എങ്ങനെ രക്ഷപ്പെടാൻ, എങ്ങോട്ട് പോകുമെന്ന ചിന്ത മനസ്സിനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒന്നും ഉറങ്ങാൻ പോലും അവൾക്ക് സാധിച്ചില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വീണ്ടും അതേ ചിന്ത തന്നെ അവളെ പിടികൂടി. എന്ത് തന്നെയായാലും ഇനി ഇങ്ങനെ ഒരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിനെ എന്ത് നേരിടാൻ സജ്ജമാക്കി അവൾ പോകാൻ വേണ്ടി റെഡിയായിരുന്നു. ഏകദേശം ഒരു ഒമ്പതര ആയപ്പോഴേക്കും രാജേഷ് അവിടേക്ക് എത്തിച്ചേർന്നു. ഇത്ര നാളുമില്ലാത്തൊരു തെളിച്ചം അവളുടെ മുഖത്തും ശരീരത്തിനും ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ രാജേഷ് വന്ന വഴി അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. അത് കണ്ട് അവൾ അറപ്പോടെ മുഖം തിരിച്ചു. അവനത് കണ്ടുകൊണ്ട് അവളെ നോക്കി പുച്ഛിച്ചിരിച്ച് അവളോട് കാറിലേക്ക് കയറാൻ പറഞ്ഞു. അവൾ മനസ്സിലെല്ലാ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഇനി തനിക്കൊരു തിരിച്ചുവരവ് ഇങ്ങോട്ട് ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ച് കാറിലേക്ക് കയറി. യാത്രയിലുടനീളം തൻ്റെ ശരീരത്തിലേക്ക് പാറി വീഴുന്ന രാജേഷിൻ്റെ കഴുകൻ കണ്ണുകൾ അവളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കിട്ടണമേ എന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പത്ത് പത്തരയോടുകൂടി നിലയും രാജേഷോ ഹോസ്പിറ്റലിലേക്ക് എത്തി. അവളെ കാണിക്കേണ്ട ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറെ പേര് പറഞ്ഞ് ടോക്കൺ എടുത്തതിന് ശേഷം ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിന് പുറത്ത് വെയിറ്റ് ചെയ്തു. അവിടെ വെയിറ്റ് ചെയ്യുന്ന മറ്റു പ്രഗ്നന്റായ സ്ത്രീകളെയും അവരുടെ കൂടെ അവരെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരെയെല്ലാം കണ്ട് നിലയുടെ നെഞ്ചം വിങ്ങി. ആരാണെന്ന് പോലും അറിയാത്തൊരുവൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളാണ് താൻ. തൻ്റെ കുഞ്ഞ് ജനിച്ചാൽ താൻ ആ കുഞ്ഞിനെ ആരെയാണ് അച്ഛനാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുക എന്ന ചോദ്യം അവളുടെ ഉള്ളിൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് നേഴ്സ് വന്ന് അവളുടെ പേര് വിളിച്ച്. അത് കേട്ട് അവൾ പതിയിരിക്കുന്നിടത്ത് എഴുന്നേറ്റ് ഡോക്ടറുടെ മുറിയിലേക്ക് കയറി. തൊട്ടുപിറകെയായി രാജേഷും. ഡോക്ടർ ഉഷാദേവി, അതാണ് അവരുടെ പേര്. നാൽപ്പത് അമ്പത് വയസ്സിനോടടുത്ത് പ്രായം വരുന്ന സ്ത്രീയായിരുന്നു അവർ. ആദ്യം ഡോക്ടർ നിലയോട് കുറച്ചു നേരം ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവളെ ഒന്ന് റിലാക്സ് ആക്കിയതിന് ശേഷമാണ് അവളെ പരിശോധിക്കാൻ കൊണ്ടുപോയത്. അതിനുശേഷം അവളൊരു നേഴ്സിനോടൊപ്പം സ്കാനിംഗ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ആദ്യത്തെ സ്കാനിങ് ആയതുകൊണ്ട് തന്നെ നിലക്ക് നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു. പക്ഷേ സ്കാൻ ചെയ്യുന്ന ഡോക്ടർ അവളെ ഓരോന്നും പറഞ്ഞ് ഹാപ്പിയാക്കി കിടത്തി. സ്കാനിങ്ങും മറ്റും കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നേരമാണ് സ്കാനിങ് ചെയ്യുന്ന ഡോക്ടർ മറ്റൊരു ഡോക്ടർ വന്ന് വിളിച്ചുകൊണ്ടുപോയത്. ഡോക്ടർ പോകുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇനിയിവിടെ പ്രത്യേകിച്ചൊന്നുമില്ലെന്നും ഇനി കാര്യങ്ങളെല്ലാം ഡോക്ടർ പറയുകയെന്നും റിപ്പോർട്ട് ഡോക്ടർക്ക് ഫാക്സ് ചെയ്യാമെന്നും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ അപ്പോഴുള്ള നിലയുടെ മുഖഭാവം കണ്ട് ഡോക്ടർ അവളോട് നിറഞ്ഞ പുഞ്ചിരിയോടെ താനും തൻ്റെ ബേബിയും കംപ്ലീറ്റ്ലി ഓക്കെയാണെന്ന് പറഞ്ഞ് അവളുടെ കവിളിലും തട്ടിക്കൊണ്ടാണ് പുറത്തേക്ക് പോയത്. അപ്പോഴാണ് അവൾക്കും ആശ്വാസമായത്. അവൾ വേഗം തന്നെ സാരി ശരിയാക്കി പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് വന്ന് നിലയുടെ കയ്യിൽ പിടിച്ച്. നില പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് മുഖം തിരിച്ചു നോക്കിയപ്പോൾ കാണുന്നത് അവളുടെ കളിക്കൂട്ടുകാരിയും ആത്മാർത്ഥ സുഹൃത്തുമായ ലക്ഷ്മിയെയാണ്. നില ഒട്ടൊരു കൗതുകത്തോടെ അവൾ നോക്കി നിന്നുപോയി. കാരണം അവൾക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. ഇടുപ്പോളമുണ്ടായിരുന്ന ചുരുളം മുടിയെല്ലാം വെട്ടി തോളോടൊപ്പമാക്കി സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖത്തിനു മാറ്റം സംഭവിച്ചിരുന്നു. പഴയതിലും നിറം വെച്ച് മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ഒരു പെൺകുട്ടിയായി മാറിയിരുന്നു ലച്ചു. ലച്ചു നിലയെ നോക്കിക്കാണുകയായിരുന്നു. പണ്ട് തന്നോടൊപ്പം കളി പറഞ്ഞു നടന്ന നിലയല്ല ഇപ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിലൂടെ തന്നെ മനസ്സിലായിരുന്നു. അത്രയേറെ മാറ്റങ്ങൾ അവൾക്ക് ഇതിനോടകം സംഭവിച്ചിരുന്നു. ലച്ചു, ഓ ഭാഗ്യം, നീ എന്നെ മറന്നിട്ടില്ലല്ലേ? ഞാൻ വിചാരിച്ച് കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അൾഷിമേഴ്സ് ബാധിച്ചു എന്ന്. ലച്ചു, നീ എന്താ ഈ പറയുന്നേ? പിന്നെ ഞാനെന്ത് പറയണം? അന്ന് സമൂഹ വിവാഹത്തിൽ നിന്റെ കല്യാണം കഴിഞ്ഞത് ശരി തന്നെ. നീ ഒട്ടും പ്രതീക്ഷിക്കാതെ നേരത്തെ ആയിരുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷെ അത് കഴിഞ്ഞ് നിനക്ക് എന്നെ ഒന്നൊന്ന് കാണായിരുന്നു. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? നിനക്ക് ഒരിക്കൽ പോലും എന്നെ ഒന്ന് കാണണമെന്ന് വിളിക്കണമെന്ന് തോന്നിയില്ല അല്ലേ? അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ സൗഹൃദം. ലച്ചു, ഡാ നീ ഇങ്ങനെയൊന്നും പറയില്ലേ, എൻ്റെ അവസ്ഥ എങ്ങനെയായിപ്പോയി. നില കരഞ്ഞോണ്ട് ലച്ചുവിനെ കെട്ടിപ്പിടിച്ചു. ഇത് പറഞ്ഞു ലച്ചു അവളുടെ കരച്ചിൽ കണ്ട് വല്ലാതെയായി. അയ്യേ, എൻ്റെ നിലിമ ഇപ്പോഴും ആ പണ്ടത്തെ പൊട്ടിപ്പെണ്ണ് തന്നെയാണല്ലോ. ഒന്നിലീ കല്യാണം കഴിഞ്ഞൊരു കൊച്ചാവറായില്ലേ പെണ്ണെ. അത് പറഞ്ഞപ്പോഴാ നിന്റെ ഭർത്താവ് വഴിയാടി. ഞാനിതൊരാളോട് സംസാരിച്ചില്ലല്ലോ, എന്നെ ഒന്ന് പരിചയപ്പെടുത്താടി. ലച്ചു പറയുന്നതായിട്ട് നില പരിഭ്രമത്തോടെ അവളിൽ നിന്ന് പിന്മാറി. അതിനുശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ലച്ചു, അത് പിന്നെ നിനക്കെന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ? നില മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? നിന്നെ രക്ഷിക്കാനോ? നിനക്കെന്താ പറ്റിയത്? ഞാൻ ഞാനെല്ലാം പറയാം. ഇപ്പം എൻ്റെ ഭർത്താവായിരുന്ന ആൾ തന്നെയാണ് എന്നെയും കൂടി ചെക്കപ്പിനായി കൊണ്ടുവന്നിരിക്കുന്നത്. അയാൾ എന്നെ ഡിവോഴ്സ് ചെയ്തു. അയാൾ അയാളുടെ വീട്ടുകാരെന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഇനി എൻ്റെ കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കുമെന്നെൻ്റെ പേടി. ഇപ്പം എനിക്ക് ആരുമില്ല. എന്നെ എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം. നില, നീ ഇങ്ങനെ കരയാതെ. ഈ സമയത്ത് നീ ഇങ്ങനെ കരഞ്ഞാൽ നിൻ്റെ കുഞ്ഞിനാണ് ദോഷം. അതുകൊണ്ട് നീ കണ്ണൊക്കെ തുടച്ചും സമാധാനമായിട്ടിരിക്കും. ഇവിടുന്ന് പുറത്തിറക്കാൻ ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ. ലച്ചു നിലയൊന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം അവളെ സ്കാനിംഗ് റൂമിൽ തന്നെ ഇരുത്തി പതിയെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം നേരെ നേഴ്സുമാരുടെ ഡ്രസ്സിംഗ് റൂമിൽ പോയി അവിടുന്ന് ഒരു യൂണിഫോം എടുത്ത് തിരികെ ആരും കാണാതെ സ്കാനിംഗ് റൂമിൽ കയറി. നില, ഡാ നീ പോയി ഉടുത്തിരിക്കുന്ന സാരി മാറി യൂണിഫോം ഇട്ടിട്ട് വാ. ഈ യൂണിഫോം എന്തിനാ ഞാൻ ഇടുന്ന ലച്ചു? എൻ്റെ നീലിമ, നീ യൂണിഫോം ഇട്ട് ഈ മാസ്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്നെ ആർക്കും മനസ്സിലാവില്ലല്ലോ. നിന്റെ ആ എക്സ് ഭർത്താവിന് മനസ്സിലാവില്ല. എപ്പടി? ശരിക്കും എന്നെ ആർക്കും മനസ്സിലാവില്ല ലച്ചു? ഇല്ല എൻ്റെ പെണ്ണെ, ആദ്യം പോയി നീ ഇത് മാറി വാ. ലച്ചു പറയുന്ന കേട്ട് നിലയൊന്ന് മൂളിക്കൊണ്ട് അവൾ ഉടുത്തിരിക്കുന്ന സാരി മാറി വേഗം ലച്ചു കൊടുത്ത നേഴ്സിന്റെ യൂണിഫോം എടുത്തിട്ട് മാസ്കും കൂടി വെച്ചു. അയ്യവ പൊളിച്ചു. എൻ്റെ നിലമ ഇപ്പൊ കണ്ട നേഴ്സാണെന്നേ പറയും. അപ്പം ഇനി അധികം സമയം കളയാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം ഇങ്ങോട്ട് കയറി വരും. ലച്ചു പതിയെ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നിലയും കൂട്ടി സ്കാനിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെയാണ് അവിടെ സ്കാനിങ് ചെയ്യുന്ന ഡോക്ടറും മറ്റൊരു നേഴ്സും ഒരു പേഷ്യന്റും കയറി വന്ന് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവൾ വേഗം നിലയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. നിലക്ക് നല്ല രീതിയിൽ പേടിയുള്ളതുകൊണ്ട് തന്നെ അവൾ ലച്ചുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചാണ് നടന്നിരുന്നത്. അത് കണ്ട് ലച്ചു അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ച് മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം എത്തിയപ്പോൾ നില പെട്ടെന്ന് നിന്നു. അത് കണ്ട് സംശയം തോന്നി ലച്ചു അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കാണുന്നത് അവൾ ആരെയോ നോക്കി പേടിച്ച പോലെ നിൽക്കുന്നതാണ്. അത് കണ്ട് ലച്ചു ആ ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് ഫോണിൽ നോക്കുന്ന കണ്ട്. നീലുമോയ്, അതാണ് നിന്റെ എക്സ് ഭർത്താവ്? അതിനാണോ പെണ്ണെ നീ ഇങ്ങനെ പേടിക്കുന്നത്? നീ ഇപ്പൊ ഈ നേഴ്സ് വേഷത്തിലല്ലേ, അയാൾക്ക് മനസ്സിലാവുന്നു പോകുന്നില്ല. അതുകൊണ്ട് അയാളുടെ മുന്നിൽ കൂടി തന്നെ നമുക്ക് പോവാം. നീ പേടിക്കാൻ്റെ ഒപ്പം നടന്നാൽ മതി, ബാക്കി ആരെല്ലാം ഞാൻ ഏറ്റു. ലച്ചു നൽകിയ ആത്മവിശ്വാസത്തിൽ നില അവളുടെ ഒപ്പം തന്നെ മുന്നോട്ട് നടന്നു. സിസ്റ്റർ, ഒന്നവിടെ നിൽക്കണം. രാജേഷിനെ കടന്ന് മുന്നോട്ടൊരു അടിവെച്ചതും അവന്റെ ശബ്ദം അവരെ തേടിയെത്തിയതും അത് കേട്ടത് ഇരുവരുടെയും കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. കാശി, ഡാ, എനിക്കിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റിയ എവിടെയെങ്കിലും പോവാം. എന്താണ് നിനക്ക് പറയാനുള്ളത്? നീ കുറേ നേരമായാലും എന്തോ പറയണം എന്തോ പറയണമെന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പിന്നെ ആ സമയത്ത് അച്ഛനെ വിളിച്ച പിന്നെ അത് വിട്ടുപോയി. എന്താടാ, വല്ല ഇമ്പോർട്ടൻ്റ് കാര്യമാണോ?
അതിന് തന്നെയാണ് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ നമുക്ക് വില്ലയിലേക്ക് തന്നെ പോയാലോ? മതി. ആകാശിന്റെ മറുപടി കിട്ടിയതും കാശിയുടെ കാറ് നേരെ വില്ലയിലേക്ക് കുതിച്ചു. ലച്ചുവും നിലയും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കണ്ടതും രാജേഷ് പിന്നെ അവരെ നോക്കി വിളിച്ചു. സിസ്റ്റർ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. രാജേഷിന്റെ ശബ്ദം വീണ്ടും അടുത്തുനിന്ന് കേട്ടതും നില പേടികൊണ്ട് വിറക്കാൻ തുടങ്ങി. അവളുടെ കൈവിരലുകൾ ലച്ചുവിന്റെ കയ്യിൽ പിടിമുറുക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ അവൾ അതിനെ എത്രത്തോളം ഭയക്കുന്നുണ്ടെന്ന് ലച്ചുവിന് ഇതിനോടകം മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ലച്ചു അവളുടെ കൈകൾ അമർത്തി പിടിച്ചു. അതുകൊണ്ട് നിലയുടെ മിഴികൾ ലച്ചുവിൽ പതിഞ്ഞു. അപ്പോൾ തന്നെ ലച്ചു അവളെ നോക്കി കണ്ണു ചിമ്മിക്കാട്ടി രാജേഷിന് നേരെ തിരിഞ്ഞു. യെസ്, എന്താ ചോദിക്കാനുള്ളത്? അത് പിന്നെ ഈ സ്കാനിങ്ങിന് എത്ര സമയം പിടിക്കും? രാജേഷിന്റെ ചോദ്യം കേട്ട് ലച്ചു നെറ്റി വിളിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ എൻ്റെ ഭാര്യ സ്കാനിങ്ങിന് കൊണ്ടിട്ട് ഇപ്പോൾ കുറച്ച് സമയമായി, അതുകൊണ്ട് ചോദിച്ചാ. ഓഹോ, തൻ്റെ ഭാര്യയ്ക്ക് എത്ര മാസമായി? ലച്ചു ഒന്നാക്കിക്കൊണ്ടാണ് ഭാര്യ എന്ന് പറഞ്ഞു. എന്നാൽ രാജേഷിന് അത് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അവനതിനുള്ള മറുപടി അറിഞ്ഞു. മൂന്ന് മാസം. ആ, വെറുതെ അല്ല, ഫസ്റ്റ് സ്കാനിങ് അല്ലേ, അതുകൊണ്ടാണ് സമയം പിടിക്കുന്നത്. താനെന്തായാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോളൂ, തൻ്റെ ഭാര്യ വേഗം വരും. എങ്ങോട്ടും പോവല്ലേ, ചിലപ്പോൾ തൻ്റെ ഭാര്യ സ്കാനിങ് കഴിഞ്ഞ് വരുമ്പേ തന്നെ ഇവിടെ കാണാണ്ട് പേടിച്ചു പോയാലോ. ലച്ചു രാജേഷിനെ പരമാവധി ആക്കിക്കൊണ്ടാണ് ഓരോന്നും പറഞ്ഞത്. എന്നാൽ അവളുടെ വാക്കുകളിൽ അല്പം ഗൗരവം വരുത്തി പറയുന്നതുകൊണ്ട് തന്നെ അവനത് മനസ്സിലായതുമില്ല. ഇല്ല സിസ്റ്റർ, ഞാൻ എവിടേക്കും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ആ, അങ്ങനെയാ സ്നേഹമുള്ള ഭർത്താവ്, താൻ ഇവിടെ തന്നെ നിന്നോളൂ കേട്ടോ. സ്നേഹം അവളെ അങ്ങനെ വെറുതെ വിട്ട് കളയാൻ പറ്റില്ല സിസ്റ്ററെ. പൊന്മുട്ടയിടുന്ന താറാവാണ് അവൾ. ആ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കിട്ടിയിട്ട് വേണം അതിനെ വെച്ച് വിലപേശാൻ. അത് കഴിഞ്ഞാൽ പിന്നെ അവളൊന്നുകിൽ കാർത്തികിന് വിൽക്കും, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി കോടികൾ മുടക്കാൻ തയ്യാറാവുന്ന ആർക്കെങ്കിലും. അതിനു മുന്നേ എനിക്ക് അവളെ മുഴുവനായിട്ടൊന്ന് രുചിച്ച് നോക്കണം. രാജേഷ് വശ്യമായ പുഞ്ചിരിയോടെ ഓരോന്ന് ഓർത്ത് നിൽക്കുന്ന കണ്ട് ലച്ചു അവനെ നോക്കി ദേഷ്യത്തോടെ പല്ലടിച്ചു. ഡോ, തന്നെ സംശയമെല്ലാം തീർന്നല്ലോ, എന്നാ ഞാൻ പോയിക്കോട്ടെ? Yeah sure sister, thank you so much. രാജേഷിനെ നന്ദി പ്രകടനം കണ്ട് ലച്ചു അവനെ നോക്കി പുഞ്ചിരിച്ച് അവനിൽ നിന്ന് മുഖം തിരിച്ചു. അപ്പോഴേക്ക് അവളുടെ ചുണ്ടിലെ പുഞ്ചിരി ഒരു പുച്ഛച്ചിരിയായി മാറിയിരുന്നു. അവൾ അതേ ചിരിയോടുകൂടി തന്നെ നിലയെയും കൂട്ടി മുന്നോട്ട് നടന്നു. എന്നാൽ അവർ പോകുന്ന നോക്കിയിരുന്ന രാജേഷിന്റെ കണ്ണുകൾ അവരിൽ ഒഴുകി നടക്കുകയായിരുന്നു. ഇതൊന്നും അറിയാതെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെന്ന ആശ്വാസത്തിൽ അവരിരുവരും വേഗം തന്നെ ലിഫ്റ്റ് വഴി ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ആ സമയത്താണ് ലച്ചുവിന്റെ റൂംമേറ്റ് നിമിഷ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നത് കണ്ട്. അവളെ കണ്ടതും ലച്ചു വേഗം നിലയും കൂട്ടി അവളുടെ അടുത്തേക്ക് നടന്നു. നിമി, നിന്റെ ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തോ? ആ, നീ ലച്ചു പെണ്ണെ, നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ നിന്നെ സ്കാനിങ് റൂമിൽ വന്ന് നോക്കി, പക്ഷെ നീ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിറങ്ങിയതാ. അല്ല, ഇതെന്താ പെണ്ണേ നീ ഡ്രസ്സ് മാറാ ഇതിനെ ഇട്ടിരിക്കുന്നത്? നീ ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തില്ലേ? ആ ചെയ്തു, പക്ഷെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സമയം കിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇവളെയും കൂടി കാറിൽ പോയിരിക്കും, ഞാൻ അപ്പോഴേക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ലച്ചു പറഞ്ഞു കേട്ടാണ് നിമ്മി നിലയെ ശ്രദ്ധിച്ചു തന്നെ. ഇതേതാ ഈ സിസ്റ്റർ? ഇത് സിസ്റ്റർ എന്നല്ല പെണ്ണെ, എൻ്റെ ഫ്രണ്ടാ. നീ ഒരു കാര്യം ചെയ്യ്, ആരും കാണാതെ ഇവളെയും കൂടി കാറിൽ കയറിയിരിക്ക്. നീ എന്തൊക്കെയാ പെണ്ണെ ഈ പറയുന്നത്? എന്തിനാ ആരും കാണാൻ പോയിരിക്കുന്നത്? പിന്നെ ഈ കൂട്ടി സിസ്റ്റർ അല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മുടെ യൂണിഫോം ഇട്ടിരിക്കുന്നത്? കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് അവിടെ എത്തിയിട്ട് പറയാം. എൻ്റെ പൊന്നു നിമ്മി, ഇപ്പം ഞാൻ പറഞ്ഞത് നീ ഒന്ന് അനുസരിക്കുക.
ശരി ശരി, നീ എന്നാലും വേഗം പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ഈ കുട്ടിയെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. എന്നാൽ ശരി, നിങ്ങൾ വിട്ടോ, ഞാനിപ്പോൾ എത്തിയേക്കാം. അവരോട് പറഞ്ഞ് ലച്ചു വേഗം തന്നെ തിരിഞ്ഞു നടന്നു. അവൾ പോകുന്ന നോക്കി നിരുന്ന നിലയുടെ കൈകളിൽ നിമിഷയുടെ കൈ പതിഞ്ഞപ്പോഴാണ് നില ഞെട്ടിക്കൊണ്ട് നിമിഷയെ നോക്കിയത്. അവൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതുകൊണ്ട് നിലക്കൊരു ആശ്വാസം തോന്നി. നീ വാ, നമുക്ക് കാറിപ്പോയിരിക്കാം, അവൾ അങ്ങോട്ട് വന്നോളൂ. നിമ്മി നിലയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. നിലയും ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അവിടെ രാജേഷിൽ നിന്ന് ഉറപ്പുവരുത്തി നിമിഷയുടെ കൂടെ മുന്നോട്ട് നടന്നു. കാറിൽ കയറിയിരുന്നിട്ടും നിലയൊന്നും മിണ്ടാതെ സീറ്റിൽ ചാരിക്കിടക്കുന്ന കണ്ട് നിമിഷക്ക് അവളോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ലച്ചുവും ഡ്രസ്സ് മാറി വന്നു. അവൾ കാറിനുള്ളിൽ കണ്ണീർ വാർത്തിക്കിടക്കുന്ന നിലയെ നോക്കി നിശ്വസിച്ചുകൊണ്ട് കാറ് മുന്നോട്ടെടുത്തു. കാശിയോട് സീരിയസ് ആയ ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാശിയുടെ വില്ലയിലേക്ക് വന്നിരിക്കുകയാണ് ആകാശും കാശിയും. അവിടെ എത്തിയിട്ടും തന്നോടൊന്നും പറയാ ടെൻഷനോടെ പൂൾ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആകാശിനെ നോക്കിക്കൊണ്ട് കയ്യും കെട്ടി നിൽക്കുകയായിരുന്നു കാശി. ഇനി അവനോടൊന്നും ചോദിക്കാതിരുന്നാൽ ഇതിങ്ങനെ നീണ്ടുപോയെന്ന് തോന്നിക്കൊണ്ട് തന്നെ കാശി അവനെ പിടിച്ച് തന്നെ നേരെ നിർത്തി. എന്താ അച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? എന്താണെങ്കിലും പറയടാ. ആ പിന്നെ കാശി, ഞാൻ പറയുന്നിട്ട് നീ ടെൻഷൻ ആവരുത്. എൻ്റെ അച്ചു, നീയാ ഇപ്പൊ ഇങ്ങനെയെല്ലാം പറഞ്ഞ് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കുന്നത്. അവിടെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ കോപ്പേ. അത് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അന്ന് ആക്സിഡന്റ് സംഭവിച്ച രാത്രി എന്തൊക്കെയാണ് നിന്റെ ജീവിതത്തിൽ നടന്നത് എനിക്ക് ഓർമ്മയില്ലെന്നല്ലേ പറഞ്ഞ്? അതെ, അതിനെക്കുറിച്ച് ഇനി വേണമെന്ന് ശരിക്കും അന്വേഷിക്കാൻ. അല്ല, നീ എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ കാരണം? അത് അന്നത്തെ രാത്രി നിനക്ക് പലതും നിന്റെ ജീവിതത്തിൽ നഷ്ടമായിട്ടുണ്ട്, എസ്പെഷ്യലി your virginity. Achu, നീ എന്താണ് പറയുന്നത്? എനിക്ക് വല്ല ബോധമുണ്ടോ? വായിൽ തോന്നി എന്തും വിളിച്ചു പറയാന്നാണോ നിന്റെ വിചാരം? നീ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല കാശി, ഞാൻ പറയുന്ന സത്യ. അന്ന് രാത്രി നീ ആരുമായിട്ടോ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അതൊരു വെർജിനായ പെൺകുട്ടിയുടെ ഒപ്പം. ഹോസ്പിറ്റലിന്റെ വക ഹോസ്റ്റലുണ്ടെങ്കിലും ലച്ചുവും നിമ്മി ഒരു ഫ്ലാറ്റ് റെന്റിനെടുത്ത് അതിലാണ് താമസം. അതുകൊണ്ട് തന്നെ അവർക്ക് നിലയിൽ കൂടി കൂടെ താമസിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഫ്ലാറ്റിലെത്തിയിട്ട് ഒന്നും മിണ്ടാതെ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന നിലയെ കണ്ട് ലച്ചു അവളെ തന്നെ നോക്കിയിരുന്നു. നിമ്മി പിന്നെ അവർക്ക് ഇത്തിരി പ്രൈവസി കിട്ടിക്കോട്ടെ എന്ന് കരുതി അവളുടെ മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനിയും അവളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാൻ വിട്ടാൽ ശരിയാവില്ലെന്ന് ഓർത്ത് ലച്ചു അവളുടെ അടുത്തായി വന്നിരുന്നു. എൻ്റെ പഴയ നിലയല്ല എൻ്റെ മുന്നിൽ നിൽക്കുന്നെന്നാ എനിക്കിപ്പോൾ തോന്നുന്നു. എന്തെല്ലാമോ ഈ ഒരു വർഷം കൊണ്ട് നിന്നെ നീയല്ലാതാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര നാൾ എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായോ അതെല്ലാം എന്നോട് തുറന്നു പറ. ഒരുപക്ഷെ നിന്റെ ഉള്ളിൽ നീറിപ്പോഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് തുറന്നു പറഞ്ഞാൽ നിനക്ക് കുറച്ച് ആശ്വാസമെങ്കിലും കിട്ടും. അതുകൊണ്ട് പറ മോളെ, എന്താ നിനക്ക് പറ്റിയത്? ലച്ചു നിലയുടെ ഇരുകവിളിലും കൈകൾ ചേർത്ത് അവളെ നോക്കിയത് പറഞ്ഞതും നില ഒരു പൊട്ടിക്കരച്ചിലോടെ ലച്ചുവിന്റെ തോളിൽ മുഖമമർത്തി. അവളുടെ കരച്ചിൽ കണ്ട് ലച്ചു ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നീട് അവളുടെ വിഷമം അങ്ങനെയെങ്കിലും കുറെയെങ്കിലും ഒന്ന് കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി ലച്ചു പതിയെ അവളുടെ പുറത്തെട്ടി ആശ്വസിപ്പിച്ചു. എന്നാൽ അവളുടെ കരച്ചിൽ കൂടുന്നല്ല കുറയുന്നില്ലെന്ന് കണ്ടതും ലച്ചു പതിയെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. നില, നീ ഇങ്ങനെ കരയാതെ. നീ ഈ സമയത്ത് ഇങ്ങനെ കരഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നിന്റെ കുഞ്ഞിനെ ആയിരിക്കും. നിനക്ക് നിന്റെ കുഞ്ഞിനെ ജീവനോടെ വേണമെന്നില്ലേ? അതോ ആ ദുഷ്ടന്റെ കുഞ്ഞായതുകൊണ്ട് നിന്നെ വേണമെന്നില്ലേ? ലച്ചു പറയുന്ന കേട്ട് നില ലച്ചുവിന്റെ വായൊരു കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചു. ലച്ചു, ഇങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ കുഞ്ഞ എനിക്കിപ്പോൾ ജീവിക്കാനുള്ള ഊർജ്ജം നൽകുന്ന തന്നെ. ആ കുഞ്ഞിനെ ഞാൻ വേണ്ടാന്ന് വയ്ക്കും. പിന്നെ ഇത് അയാളുടെ കുഞ്ഞല്ല, നില, നീ നീ എന്താ ഈ പറഞ്ഞ്? ഇത് രാജേഷിന്റെ കുഞ്ഞല്ലെന്നോ? പിന്നെ ഇത് ആരുടെ കുഞ്ഞാ? എനിക്കറിയില്ല. നില. ലച്ചു അവിശ്വസനീയതയോടെ നിലയുടെ മുഖത്തേക്ക് സംശയത്താൽ നോക്കി. അവളുടെ നോട്ടം കണ്ട് നില ദയനീയമായി അവൾ നോക്കി കണ്ണുനീർ വാർത്തു. ഞാൻ ഞാൻ പറഞ്ഞൊക്കെ സത്യം, എനിക്കറിയില്ല, ഒന്നും ഒന്നും എനിക്കറിയില്ല. നില, നീ ഇതെന്താ പറയുന്നത്? നിനക്ക് വല്ല ബോധമുണ്ടോ? നിന്റെ കുഞ്ഞിന്റെ അച്ഛനാണെന്ന് എനിക്കറിയില്ലെന്നോ? ശരി, ഇനിയെങ്കിലും നീ പറ, എന്നാ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച്? ഇതിന്റെ അർത്ഥം എന്താ? ലച്ചുവിന്റെ ചോദ്യത്തിന് മറുപടിയായി നില തന്റെ കല്യാണം കഴിഞ്ഞന്ന് മുതൽ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ലച്ചുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ലച്ചു അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നാൽ നിലക്കപ്പോൾ ഒരുതരം നിർവികാരതയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി പോലും കണ്ണീർ വന്നില്ല. നീ എന്തൊക്കെ അനുഭവിച്ച നിലവുമായി ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെ കഴിഞ്ഞു ഇവിടെ നിനക്കിതെല്ലാം സഹിച്ച് അവിടെ നിൽക്കാൻ? എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൂടായിരുന്നോ? അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചെങ്കിലും അറിയിക്കായിരുന്നില്ല നിന്റെ അവസ്ഥ? എങ്ങനെ രക്ഷപ്പെടാനാ ലച്ചു? ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു ജയിലായിരുന്നു. അയൽപക്കത്തുള്ള വീട്ടുകാർക്ക് പോലും ഞാനെന്നൊരാൾ ആ വീട്ടിലുണ്ടെന്ന കാര്യം അറിയില്ലെന്നാണ് സത്യം. വിവാഹം കഴിഞ്ഞ് അന്ന് തന്നെ ആ വീട്ടിൽ കയറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ഒരിക്കൽ പോലും പുറംലോകം കണ്ടിട്ടില്ല. പക്ഷേ ഒരിക്കലും മാഷച്ചൻ എന്നെ കാണാൻ വന്നു. പക്ഷേ ആ പാവത്തിനെ സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ അവരധിക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടാണ് മാഷച്ചൻ അന്ന് അവിടുന്ന് പറഞ്ഞു വിട്ടു. ഞാൻ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ അയാൾ മാഷച്ചൻ്റെ കഴുത്തിൽ പിടിച്ച് പുറത്തേക്ക് തള്ളുന്നു. എന്നെ ഒന്ന് കാണാൻ പോലും അനുവദിച്ചില്ല. അന്ന് ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി കണ്ണുനീർ വാർത്തു പോകുന്ന അദ്ദേഹത്തെ കണ്ട് ഞാൻ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ അന്ന് പുറത്തു പോയി വന്ന രാജേഷൻ്റെ അച്ഛൻ അവർ കുറേ ചീത്ത വിളിച്ച് എന്നെ സമാധാനിപ്പിച്ചു. മാഷച്ചനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ പിന്നെ തിരികെ വന്ന ശരീരം മുഴുവൻ തളർന്ന അവസ്ഥയില്ല. ഇതെല്ലാം കണ്ണും കേട്ടും ജീവിച്ചിരുന്ന ഞാൻ ആരെ സഹായത്തിന് വിളിക്കാൻ? പോരാത്തതിന് ആ വീട്ടിലെ ഫോണിൽ തൊടാൻ പോലുള്ള അവകാശം എനിക്കുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം മാഷച്ചനെ വിളിക്കാൻ നോക്കിയത്. പക്ഷെ അന്ന് അത് കണ്ടുകൊണ്ടുവന്ന രാജേശ്വരി അമ്മ എന്നെ കുറേ തല്ലി. പിന്നെ രണ്ട് ദിവസം മുഴുവൻ പട്ടിണിക്കിടുകയും ചെയ്തു. നീല അനുഭവിച്ച യാതനകൾ കേൾക്കുന്തോറും ലച്ചുവിന് രാജേശ്വരിയെയും രാജേഷിനെയും കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നോയിക്കൊന്നില്ലമ്മ, നിന്നെ ഇങ്ങനെ ദ്രോഹിച്ചതിന് അവരൊരിക്കൽ കണക്ക് പറയേണ്ടി വരും. ഞാനിപ്പോൾ അതേപറ്റിയൊന്നും ചിന്തിക്കുന്നില്ല ലച്ചു. എനിക്കിപ്പോൾ എങ്ങനെ എൻ്റെ കുഞ്ഞിനെ സ്വസ്ഥവും സമാധാനമായിട്ട് വളർത്തണം, അതിനൊപ്പം തന്നെ എൻ്റെ അനിയത്തിമാരുടെ ജീവിതം സുരക്ഷിതാക്കണം. അതിനുവേണ്ടി നിളമോളുടെ ഓപ്പറേഷൻ എത്രയും വേഗം നടത്താനുള്ള പണം കണ്ടുപിടിക്കണം. നിങ്ങളൊക്കെന്ത് പറ്റി? ഞാൻ ഈ വിവാഹം കഴിക്കാൻ തന്നെ കാരണം അതായിരുന്നു. ലച്ചു, നിങ്ങളെല്ലാം അറിഞ്ഞ അവൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് മാത്രമല്ലേ? എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം എഴുന്നേറ്റ് നടന്നിട്ടില്ല എൻ്റെ കുട്ടി. അന്ന് ഈ വിവാഹം കഴിക്കാൻ സമ്മതിച്ചപ്പോൾ അയാളുടെ അച്ഛൻ പറഞ്ഞ നിങ്ങളുടെ ഓപ്പറേഷന് വേണ്ടിയുള്ള പൈസ തരപ്പെടുത്തി തരാമെന്ന്, ബാക്കി തികയാത്ത സമൂഹ വിവാഹത്തിന് നൽകുന്ന സ്വർണം മറ്റും പണം വെച്ചെടുക്കാമെന്ന്. പക്ഷെ എല്ലാ പ്രതീക്ഷയും രാജേശ്വരി അമ്മ ഇല്ലാതാക്കി. അതുപോലെ തന്നെ അന്നിനൊരു സറോഗേറ്റാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും നിളമോളുടെ കാര്യം പറഞ്ഞ് സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയാളുടെ നിർദ്ദേശപ്രകാരം അയാളുടെ സാറുമാരെ കാണാൻ പോയത്. പക്ഷേ എനിക്കന്ന് ഞാൻ അത്ര നാൾ കാത്തു സൂക്ഷിച്ചിരുന്ന എൻ്റെ മാനം പോലും നഷ്ടമായി. അന്ന് ഞാനെൻ്റെ നശിച്ച ജീവിതം അവസാനിപ്പിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ എൻ്റെ അനിയത്തിക്കുട്ടിയുടെ മുഖം മനസ്സിൽ വന്നുകൊണ്ട് അതിന് മുതിരാതിരുന്നു.
ഇപ്പം അവരുടെ മുഖത്തിനൊപ്പം തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടിയുണ്ട്. അതുകൊണ്ട് ഞാനൊരിക്കലും മരിക്കാൻ നോക്കിയില്ല. എനിക്കെങ്ങനെയെങ്കിലും ആ കഴുകന്മാരുടെ കണ്ണീർ രക്ഷപ്പെട്ടു എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കണം. അതിനെന്നെ സഹായിക്കും ലച്ചു? ഇല്ല, സഹായിക്കില്ല. അല്ലേ പിന്നെ അവളെന്നോട് അപേക്ഷിക്കാൻ നിൽക്കുന്നു. എന്നെ പിന്നെ ഞാൻ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിനക്ക് നിന്റെ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. എന്താ അത് പോരെ? മതി ലച്ചു, നീ ചെയ്യുന്നില്ല നിന്നോട് എങ്ങനെ നന്ദി പറയേണ്ടെന്ന് എനിക്കറിയില്ല. ഇന്ന് നീ അവിടെ നിന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. ദേ പെണ്ണെ, ഗർഭിണിയാന്ന് നോക്കില്ല, നല്ല വെച്ചേരും കേട്ടോ. ആള് നന്ദി പറയാൻ നടക്കുന്നു. മര്യാദക്ക് എഴുന്നേറ്റ് പോയി ഫ്രഷ് ആയി വാ. ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം, അല്ലെങ്കിൽ കുഞ്ഞുമണിക്ക് വിശക്കും. ലച്ചു പതിയെ നിലയുടെ വയറിൽ കൈ ചേർത്ത് കൊഞ്ചിച്ചുകൊണ്ട് പറയുന്ന കേട്ട് നില അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഹോ എൻ്റെ പൊന്നോ, ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചിട്ടുണ്ടല്ലോ, സമാധാനായി. അപ്പോൾ പൊന്നുമോള് വേഗം എഴുന്നേറ്റ് ഫ്രഷ് ആയിക്കോ. ചാച്ചി അപ്പോഴേക്കും പോയി നമുക്ക് തിന്നാനുള്ള ഉണ്ടാക്കട്ടെ. ലച്ചു അവളുടെ കയ്യിലൊരു ജോഡി ഡ്രസ്സ് എടുത്ത് നിലയുടെ കയ്യിൽ കൊടുത്ത് അവളെ ഫ്രഷ് ആകാൻ വേണ്ടി വാഷ്റൂമിലേക്ക് കയറ്റി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.